ചെറുകുന്ന് പള്ളിച്ചാലിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഓട്ടോ ഡ്രൈവർ മരിച്ചു. ഇരിണാവ് കൊട്ടപ്പാലത്തിന് സമീപത്തെ KV ശിവദാസനാണ് മരിച്ചത്. ബുധനാഴ്ച റോഡരികിൽ ഓട്ടോറിക്ഷ നിർത്തി കടയിലേക്ക് സാധനങ്ങൾ ഇറക്കുന്നതിനിടയിലാണ് നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു കയറിയത്.
പിലാത്തറ പാപ്പിനിശ്ശേരി KSTP റോഡിൽ ചെറുകുന്ന് പള്ളിച്ചാലിന് സമീപമാണ് ബുധനാഴ്ച അപകടമുണ്ടായത്. പള്ളിച്ചാലിലെ കടയിലേക്ക് കൊണ്ടുവന്ന സാധനങ്ങൾ ഇറക്കുന്നതിനിടയിലാണ് നിർത്തിയിട്ട ഓട്ടോറിക്ഷയുടെ മുൻഭാഗത്ത് നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു കയറിയത്. ഓട്ടോയുടെ പിൻഭാഗത്ത് നിന്ന് കടയിലേക്കുള്ള സാധനങ്ങൾ എടുക്കുകയായിരുന്ന ശിവദാസൻ ദൂരേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഓട്ടോറിക്ഷ തൊട്ടടുത്ത് നിർത്തിയിട്ട സ്കൂട്ടറിന് മുകളിലേക്കാണ് മറിഞ്ഞു വീണത്. പഴയങ്ങാടി ഭാഗത്ത് നിന്ന് കണ്ണൂരിലേക്ക് പോകുന്ന കാറാണ് ഇടിച്ചു കയറിയത്. ഗുരുതരമായി പരിക്കേറ്റ ശിവദാസനെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച രാത്രിയോടെയാണ് മരിച്ചത്. KV കാർത്യായനിയാണ് ഭാര്യ. സബീന, അവിനാശ്, അഭിജിത്ത് എന്നിവർ മക്കളാണ്. News bureau, Pazhayangadi.